അഹങ്കാരം, അസൂയ, അല്ലെ വിദ്വേഷം, പക, ഇങ്ങനെയുള്ള പല സംഗതികളും നമ്മളിലേക്ക് വരുമ്പോൾ ആ അതിനെ അത് നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് അല്ലെ അതിനെ പുറത്തേക്ക് കള കളയാൻ അല്ലെ നമുക്ക് സത്യസന്ധത, വിനയം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഉള്ളിലേക്ക് നറിക്കേണ്ടതുണ്ട്. ആ നറിക്കാൻ ഉതകുന്ന, അല്ലെ, നമുക്കറിയാം പുറത്ത് മഴ പെയ്യുന്നുണ്ട്. പുറത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ ബാധിക്കാതെ നമുക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ സാധിക്കണമെങ്കിൽ അല്ലെ നമ്മൾ കുട ഉപയോഗിക്കും, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ നമ്മുടെ പുറമെ ചുറ്റുപാടുകളിൽ ഉണ്ടാകുന്ന ആ മഴ നമുക്ക് നിർത്താനൊന്നും പറ്റൂല. പറ്റുമോ? മഴ നമുക്ക് നിർത്താൻ സാധിക്കില്ല. പക്ഷെ ആ മഴയത്തും നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കുട സാധിക്കുന്നത് പോലെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ സാധിക്കുന്നത് പോലെ പുറത്ത് നമ്മുടെ തിന്മകളാകുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് വന്നു ചേരാം. പക്ഷെ അപ്പോഴും എന്ത് വേണം? അതിൽ നിന്ന് മോചനം നേടാൻ, അതിനെ ഒഴിവാക്കാൻ സത്സംഗങ്ങൾ അല്ലെങ്കിൽ നല്ല നന്മയുള്ളവരുമായിട്ടുള്ള കൂട്ട് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള കൂടിച്ചേരലുകൾ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ കൂടിച്ചേരലുകൾ നമ്മുടെ ഉള്ളിലെ വിനയത്തെയും അല്ലെ നമ്മുടെ സത്യസന്ധത, ദയ, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അതിനെ നമ്മൾ എന്ത് ചെയ്യണം? അല്ലെ അത് നമ്മുടെ മുഖംമൂടിയാക്കാതെ മുഖംമൂടിയാക്കാതെ അത് മുഖമുദ്രയാക്കി മാറ്റണം. അല്ലെ നമ്മുടെ സ്നേഹവും ഈ വിനയവും ഒക്കെ ആത്മാർത്ഥതയും അഭിമാനവും ഒക്കെ എവിടെ വേണം? അധരങ്ങളിൽ പാടില്ല എന്ന് പറയും. അത് ഹൃദയത്തിലാണ് വേണ്ടത്. അല്ലെ അധരങ്ങളിൽ ഉണ്ടാകുമ്പോൾ എന്താണ്? അല്ല, നമ്മൾ പഞ്ചഭൂതത്തിൽ പഠിച്ച അധരം അല്ലെ നമ്മുടെ ലിപ് എന്താണ്? വയറാണ്. വയറ്റിന്റെ കാര്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കരുത്. അല്ലെ സ- പലരും അത് ഉപയോഗിക്കുന്നത് അധരങ്ങൾ അവനവന്റെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ? ആ ഹൃദയത്തിൽ ഉണ്ടാവുമ്പം അത് നമ്മുടെ പ്രാണനോട് ചേർന്ന് നിൽക്കും. അതുകൊണ്ട് നമുക്കത് എന്നും ഹൃദയത്തിന്റെ താളം പോലെ തന്നെ ഇത്തരം നല്ല വികാര വിചാരങ്ങൾ അത് നമ്മുടെ ഹൃദയത്തിലേറ്റി അധരത്തിലില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കണം നമുക്ക് നമ്മുടെ ഇനിയുള്ള തുടർന്നുള്ള ജീവിതത്തിൽ. അല്ലെ നമുക്കറിയാം നമ്മുടെ അല്ലെ ഈ എന്താ പറയുക നമ്മുടെ ഈ വിനയും സത്യസന്ധതയൊക്കെ നമ്മുടെ കൂടപ്പിറപ്പായി നമ്മുടെ ഹൃദയ താളത്തിനൊപ്പം കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. നമുക്ക് മാതൃകകളെ ചൂണ്ടിക്കാണിക്കാൻ പറ്റുമല്ലോ. നമ്മുടെ ജീവിതം കൊണ്ട് മാതൃകകളായി മാറുകയാണ് വേണ്ടത്. അങ്ങനെയുള്ള മാതൃകകളായി ജനനന്മക്ക് അല്ലെ ജനങ്ങൾക്ക് നന്മകൾ മാത്രം നൽകുന്ന നല്ല മാതൃകകളായി നിങ്ങളുടെ ജീവിതം കൊണ്ട് ആ നന്മ ജനസമൂഹത്തിന് നൽകാൻ സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ നന്മകളും അതുപോലെ തന്നെ ആശംസകളും അറിയിക്കുന്നു. നന്ദി.